നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ വീണ്ടും ലഹരിവേട്ട. തൊടുപുഴ പട്ടയം കവല സ്വദേശിയും നെടുങ്കണ്ടത്തിൽ റഷീദിനെയാണ് 5.42 ഗ്രാം MDMഉം 0.23 ഗ്രാം ഹാഷിഷ് ഓയിലുമായി തൊടുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോലീസിന് കിട്ടിയ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ തൊടുപുഴ നെൽക്കോട്ട് ജംഗ്ഷനിൽ ഈഫൻ റെസിഡൻസിയിൽ നിന്നുമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. മയക്കുമരുന്ന് വ്യാപാരത്തിലും ചില വ്യാപാരികളും കടന്നുവരുന്നത് തൊടുപുഴയെ വീണ്ടും വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. ഇയാൾ പട്ടയംകവല സ്വദേശിയും നല്ല രീതിയിൽ കോൺട്രാക്ട് വർക്കുകൾ നടത്തിവരുന്ന ഇദ്ദേഹത്തെ ചോദ്യം ചെയ്താൽ മാത്രമാണ് ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിക്കുന്ന വൻകിട സ്രാവുകളെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്.
പ്രതിയിലേക്ക് എത്തിയത്?
ക്യാമറ നോക്കി പറഞ്ഞാൽ.
നമുക്ക് വിശ്വാസയോഗ്യമായ രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നെൽക്കോസ് ജംഗ്ഷനിലുള്ള ഈഫൽ റെസിഡൻസി എന്ന ലോഡ്ജിലെ ഒരു മുറിയിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ പക്കൽ നിരോധിത മയക്കുമരുന്നുകളായി പിടിച്ചത്.
ഇയാളുടെ ഒരു രീതി എങ്ങനെയാണ്? എത്തരം ആളുകൾക്കാണ് ഇയാൾ വിൽപ്പന നടത്തുന്നത്?
അദ്ദേഹത്തിനെ കുറച്ച് കാലങ്ങളായി പോലീസ് കുറച്ച് കാലങ്ങളായി അദ്ദേഹത്തിൻ്റെ പിറകെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വിൽപ്പനയുണ്ടോ, ആർക്കൊക്കെയാണ് എന്നുള്ള അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. അദ്ദേഹത്തിൻ്റെ ഫോണുകൾ പരിശോധിക്കേണ്ടതുണ്ട്. അദ്ദേഹം ഒരു കോൺട്രാക്ടറാണ്, ഒരു ബിൽഡിംഗ് കോൺട്രാക്ടറാണ്. അപ്പോൾ അതനുസരിച്ചുള്ള കോൺടാക്ട്സ് ഉള്ള ആളാണ്. അപ്പോൾ അതനുസരിച്ചുള്ള വിൽപ്പനകളുണ്ടോ, ഇത് ഏത് തോതിലാണ് വിൽപ്പന എന്ന് അന്വേഷിച്ച് വരികയാണ് ഇപ്പോൾ.
ഇയാൾ ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ പിന്നെ ഇത്തരമൊരു ബിസിനസ്സിലേക്ക് കടന്നത് എന്തിനാണെന്നാണ് പോലീസ് കരുതുന്നത്?
അപ്പോൾ ഇത് അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ ആണ്. അത് ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ മോട്ടീവെന്നും ഇത് എന്തിലേക്കാണ് നയിക്കുന്നതെന്നും അന്വേഷിച്ച് വരുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇപ്പോൾ വ്യക്തമാകുന്നില്ല. ഇത് എന്തിനാണ് ഇതിൻ്റെ മോട്ടീവ് എന്ന് അന്വേഷിച്ച് വരികയാണ് ഇപ്പോൾ.
ഇയാൾക്ക് എക്സൈസുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുമായിട്ട് എന്തെങ്കിലും സൗഹൃദമോ പരിചയമോ അതെന്തെങ്കിലും നമ്മുടെ പരിശോധനയിൽ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇതിപ്പോൾ അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ ആണ്. ഇൻവെസ്റ്റിഗേഷനുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. അത് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുമായിട്ടുള്ള കാര്യങ്ങൾ പുറത്ത് പറയുമ്പോൾ അത് കൺഫേം ചെയ്യാതെ പറയുന്നതിൽ തെറ്റാണ്. അപ്പോൾ തൽക്കാലം അങ്ങനെ ഒന്നും ഉറപ്പിച്ച് പറയേണ്ടതായ ക്ലൂ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല.
ഇപ്പൊ എത്ര അളവാണ് ആ കാര്യം?
രണ്ട് കോൺട്രാബാൻഡുകളാണ് പിടിച്ചിട്ടുള്ളത്. 5.42 ഗ്രാം MDMAയും 0.23 ഗ്രാം ഹെറോയിനുമാണ് ഇപ്പോൾ പിടിച്ചെടുത്തിട്ടുള്ളത്. അത് MDMA intermediate ക്വാണ്ടിറ്റിയും ഹെറോയിൻ സ്മോൾ ക്വാണ്ടിറ്റിയുമാണ്.
കഞ്ചാവ് മാഫിയകൾ ഏറ്റവും കൂടുതൽ പിടിമുറുക്കുന്ന സ്ഥലമാണ് തൊടുപുഴ. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും നിയന്ത്രിക്കാൻ ശക്തിയുള്ള ശക്തമായ കരങ്ങൾ ഇടുക്കിയിൽ പ്രവർത്തിക്കുന്നു. എന്നാൽ പുതിയതായി ചാർജ് എടുത്ത സ്റ്റേഷൻ SIയുടെ മുന്നിൽ ഇവർ കുടുങ്ങിപ്പോയതാണ്. എന്തായാലും പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡിൽ വിട്ടു. NATTURAJYAM NEWS-നു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.